വിശുദ്ധ ഗ്രന്ഥത്തിലെ മുപ്പത്തിനാലാം സങ്കീർത്തനം ദൈവത്തിൻ്റെ സംരക്ഷണം കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ ഉണ്ടായിരിക്കും കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ എന്നോടൊത്തു കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ നമുക്കൊരുമിച്ച് അവിടത്തെ നാമത്തെ സ്തുതിക്കാം ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്കുത്തരമരുളി സർവ്വഭയങ്ങളിലും നിന്ന് അവിടെ നിന്നെ മോചിപ്പിച്ചു അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി അവർ രചിതരാവുകയില്ല ഈ എളിയവൻ നിലവിളിച്ചു കർത്താവ് കേട്ടു എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ അവിടത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ കർത്താവിൻ്റെ വിശുദ്ധരെ അവിടത്തെ ഭയപ്പെടുവിൻ അവിടത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല സിംഗക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവിൻ ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ തീർക്കായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജ ഭാഷണത്തിൽ നിന്ന് അതരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുവിൻ തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ കർത്താവ് നീതിമാന്മാരെ കടാങ്കിക്കുന്നു അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു പുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കുന്നു ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു നീതിമാന്റെ ക്ലേശങ്ങൾ അസഖ്യമാണ് അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു അവന്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല തിന്മ തിന്മതുഷ്ടരെ സംഹരിക്കും നീതിമാന്മാരെ ദോഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷക്ക് വിധിക്കപ്പെടുകയില്ല